എൻ്റെ പൊന്നു ഗോപാലകൃഷ്ണൻ അണ്ണാ, അണ്ണാ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും അണ്ണാ? ഒരു മര്യാദയൊക്കെ വേണ്ടേ? മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് അണ്ണനൊരു പോസ്റ്റൊക്കെ ഇട്ടില്ലയോ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു അംഗീകാരം കിട്ടുക, അത് ഓടേ മുക്കാ ചക്ര കാശിന് അംഗീകാരം കിട്ടുന്നു, അത് രണ്ട് മൂന്ന് ദിവസത്തേക്കിന് അവർക്കത് വാർത്തയാവും. അല്ലാതെ ഇവരെ കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ക്ഷേമ പ്രവർത്തനം ചെയ്യാനോ അല്ലെങ്കിൽ ജനങ്ങൾ ഇവരുടെ പുറകെ നടന്ന് അയ്യോ ഞങ്ങൾക്കത് ചെയ്തതായി ഇത് ചെയ്തതായി എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നടക്കുമോ അണ്ണ? അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക. അണ്ണ ഇങ്ങനെ ഭയങ്കര ഭാഗവതമൊക്കെ മുഴക്കിയിട്ട് ഞാൻ എന്താ പറയുക മുസ്ലിം സഹോദരങ്ങളുമായിട്ടൊക്കെ ഭയങ്കര ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ ഒരു കാര്യം ചോദിച്ചോട്ടെ അണ്ണ, അണ്ണൻ്റെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു മിനിസ്റ്റർമാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ടോ അണ്ണ? അല്ല, നിങ്ങളുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്ന് വെച്ചാൽ ഭാരതത്തിലെ ജനങ്ങളുടെ പാർട്ടി എന്നൊക്കെ അല്ലയോ? എന്നിട്ടേ ആ ഒരു പിന്നെ പാർട്ടിയിൽ മുസ്ലിം എം പി ആയിട്ടോ മുസ്ലിം ജനപ്രതിനിധികൾ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടോ അണ്ണ? അപ്പോൾ ഈ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? ഏ അതെല്ലാം പോട്ടെ, അണ്ണനൊരു കാര്യം അറിയാവോ? ഈ അണ്ണ ഇപ്പം അവാർഡ് കിട്ടിയവരുടെ കാര്യമൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത്, ആ പോസ്റ്റ് ചെയ്തതിനകത്തെ എല്ലാവരും മുസ്ലിങ്ങളുടെ പേരുകളായിരുന്നല്ലോ അണ്ണൻ്റെ അടുത്ത് പോസ്റ്റ് ചെയ്ത്.
പക്ഷേ അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? അവാർഡ് നിർണയിച്ച ജൂറിയിൽ ഒരേ ഒരു മുസ്ലിം പേര് മാത്രമേ ഉള്ളൂ.
അണ്ണ അതാണ്ട് ഇതൊക്കെയാണ് ജൂറി അംഗങ്ങളുടെ പേര്: Prakash Raj, Ranjan Pramod, Jibu Jacob, Bhagyalakshmi, Santhosh Echikkanam, Gayathri Ashokan, Nitin Lukose, C Joy, Supal K R, M C Rajanarayanan, Vijayaraja Mallika, V C Abhilash, Rajesh K, Shamshad Hussain. ഒരേ ഒരു മുസ്ലിം പേര് മാത്രം. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം പിന്നെ അണ്ണൻ വിചാരിക്കും ഞാൻ ചോദിച്ചില്ലയോ മുസ്ലിങ്ങൾ ആരും ഇല്ലയോ എന്ന് ചോദിച്ചില്ലയോ എന്ന് പറയാം. അപ്പോൾ ഒരു പേരല്ലേ ഉള്ളൂ, അപ്പോൾ ബാക്കി മൊത്തവും മറ്റ് സമുദായത്തിൽപ്പെട്ടവരല്ലേ? അണ്ണ എന്തിനാണ് ഇതുപോലൊക്കെ പോസ്റ്റിട്ട് എന്നെ പോലുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെ ആക്ഷേപിക്കാനായിട്ട് നിൽക്കുന്നത്? അണ്ണ അണ്ണ ഇപ്പം ഈ അവാർഡിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ അണ്ണ ഇതുപോലുള്ള പോസ്റ്റ് ഇട്ടത്? അണ്ണാ നമ്മുടെ ഹിന്ദുക്കൾക്ക് ഇതുപോലെ അവാർഡ് കിട്ടിയവരുണ്ടണ്ണ. അണ്ണ എന്താണ് ആ പോസ്റ്റ് ഇടാഞ്ഞ്? ആ അവാർഡ് കിട്ടിയവരുടെ പേരും കൂടെ ഞാനൊന്ന് വായിക്കാം അണ്ണ. മികച്ച സംവിധായകൻ ചിദംബരം എസ് പൊതുവാൾ, മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, നടന്ന സംഭവം. മികച്ച സ്വഭാവ നടൻ സിദ്ധാർത്ഥ് ഭരതൻ, ഭ്രമയുഗം. അഭിനയത്തിലുള്ള പ്രത്യേക ജൂറി അവാർഡ് പുരുഷൻ ടൊവിനോ തോമസ്. അഭിനയത്തിലുള്ള പ്രത്യേക ജൂറി അവാർഡ് സ്ത്രീ ബോഗൻവില്ല എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ജ്യോതിർമയ്, പാരഡൈസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദർശന രാജേന്ദ്രൻ. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു, ഗിരീഷ് എ ഡി. സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർമാർക്കും പ്രത്യേക jury award All We Imagine as Light എന്ന ചിത്രത്തിന് പായൽ കപാഡിയ. മികച്ച കഥ പ്രസന്ന വിത്തനഗെ, പാരഡൈസ്. മികച്ച തിരക്കഥ ലാജോ ജോസ്, അമൽ നീരദ്, ചിത്രം ബോഗൻവില്ല. മികച്ച നൃത്ത സംവിധായകൻ ബോഗൻവില്ല സുമേഷ് സുന്ദർ, വിഷ്ണുദാസ്. മികച്ച makeup artist Ronex Xavier, Bougainvillea Bramayugam. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ബോഗൻവില്ല. മികച്ച അവലംബിത തിരക്കഥ ബോഗൻവില്ല ലാജോ ജോസ്. മികച്ച പിന്നണി ഗായിക സ്ത്രീ ആമാഹ് എന്ന ചിത്രത്തിലെ ആരോറാം എന്ന ഗാനത്തിന് സെബ ടോമി. മികച്ച processing lab or colourist Shri Warrier, Manjummel Boys, Bougainvillea. മികച്ച ശബ്ദരൂപകൽപ്പന ഷിബിൻ മെൽവിനും അഭിഷേക് നായരും, മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ അജയൻ ചാലിശ്ശേരി, അതും മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച എഡിറ്റർ കിഷ്കിന്ധാ കാണ്ഡത്തിന് സൂരജ് ഇ എസ്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മെയിൽ ബറോസ് എന്ന ചിത്രത്തിന് ഭാസി വൈക്കം. ശരി, ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അണ്ണൻ പറഞ്ഞു മുസ്ലിം സഹോദരങ്ങളുമായിട്ട് ഭയങ്കര ബന്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ ഒരുപാട് വൈവിധ്യം നിറഞ്ഞ നിറഞ്ഞതാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരാളെങ്കിലും മുസ്ലിം എം പി ആയിട്ട് വന്നിരുന്നെങ്കിൽ അണ്ണൻ ഈ പറഞ്ഞതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെന്നൊക്കെ ചിന്തിക്കാമായിരുന്നു. ഇപ്പം ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാർ കരുതും ഇനി അവിടെ മുസ്ലിം എം പിയെ കൊണ്ടുവന്നിട്ട് ഇവക്കെന്തോത്തിനാ പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇനി അതൊരു തീവ്രവാദം ഇല്ലയോന്ന്. തീവ്രവാദം എല്ലാത്തിലും ഉണ്ട്, തീവ്രവാദം ഇല്ലാത്തതായിട്ടുള്ള ഒരു മേഖലകളും ഇല്ല. അപ്പോൾ ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത മുസ്ലിം രാജ്യങ്ങളിൽ പോകുന്നു, അവിടുത്തെ നേതാക്കന്മാരുമായിട്ട് ഭയങ്കര സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു, കൈ കൊടുക്കുന്നു. അത് മാത്രമല്ല നമുക്കൊരാവശ്യം വന്ന സമയത്ത് സൗദിയും ഖത്തറൊക്കെ നമ്മളെ സഹായിക്കുകയും ചെയ്ത്. ചിന്തിക്കേണ്ടത് അത് മുസ്ലിം രാഷ്ട്രങ്ങളാണ്. അപ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർ വേണം, എന്നാൽ നമ്മുടെ ഇവിടുത്തെ യാതൊരു കാര്യത്തിലും അവരെ ഉൾപ്പെടുത്തത്തുമില്ല. അതെങ്ങനെ ശരിയാവും? അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. ഒരുപാട് വൈവിധ്യമുള്ള നമ്മുടെ പാർലമെൻറ്റ് ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർമാർ പോലും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഇല്ല. അതൊരു സത്യം തന്നെയായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഈ ക്യാബിനറ്റ് മിനിസ്റ്റർമാരുടെ പേരൊക്കെ ഒന്ന് വായിക്കാം. Rajnath Singh, Amit Shah, Nitin Gadkari, J P Nadda, Shivraj Singh, Nirmala Sitharaman, Manohar Lal, H D Kumaraswamy, Piyush Goyal, Dharmendra Pradhan, Jitan Ram, Rajiv Ranjan Singh, Sarbananda Sonowal, Veerendrakumar, Kinjarapu Rammohan Naidu, Pralhad Joshi, Hardeep Singh Puri, doctor Mansukh Mandaviya, G Krishna Reddy, Chirag Paswan, Kiren Rijiju, Bhupender Yadav. അപ്പോൾ ഈ പേരുകളെല്ലാം നമ്മൾ പറയുമ്പോഴും ഇതിനകത്തെങ്ങും ഒരു മുസ്ലിം സഹോദരങ്ങളാരും തന്നെ ഈ ഒരു മിനിസ്ട്രിയിലില്ല. അപ്പോൾ ഈ അണ്ണൻ പറയുന്നത് ഞാൻ ഭയങ്കര മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്, നല്ല സന്തോഷത്തിലൊക്കെയാണ് ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അണ്ണ ഈ പറയുന്നതും അണ്ണൻ പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ടല്ലയോ അണ്ണ? അപ്പോൾ അതങ്ങനെ ശരിയാവും? ഏ പിന്നെ നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ്റെ കൂട്ട് ഉപയോഗശൂന്യമായിട്ടുള്ള പത്തിരുപത്തേഴെണ്ണം പേര് വേറെയും അങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലാരെങ്കിലുമൊക്കെ ഒരാളെങ്കിലും മുസ്ലിം സമുദായത്തിലൊക്കെ പെട്ട ഒരാളുണ്ടായിരുന്നെങ്കിൽ അണ്ണൻ ഈ പോസ്റ്റ് ഇട്ടത് വെച്ച് അത് വായിക്കുന്നവർക്ക് കുറച്ചെങ്കിലുമൊക്കെ കുഴപ്പമില്ല, ഞാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലൊക്കെ ആൾക്കാർ അതൊരു കഴമ്പുണ്ടെന്ന് വിചാരിച്ചെന്നെ. ഇതിപ്പോൾ അണ്ണ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത് ആൾക്കാർ വായിക്കുമ്പം അണ്ണൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ലേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. ഏ അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണേ. അണ്ണ ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേ ഈ പിന്നെ ആൾക്കാരെല്ലാം മരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഹിന്ദുക്കൾ, മുസ്ലിംസ്, ക്രിസ്ത്യൻസ് എല്ലാവരുടെയും ലിസ്റ്റ് നോക്കിയിട്ട് ഇവിടെ ഹിന്ദുക്കൾ മാത്രമേ മരിക്കുന്നുള്ളൂ, വേറെ ആരും മരിക്കുന്നില്ല എന്നണ്ണൻ പറയുമോ അണ്ണ? അണ്ണാ നാണക്കേടല്ലയോ അണ്ണാ ഇതൊക്കെ?